അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ ഏക ഇലാഹായ അള്ളാഹു കഴിഞ്ഞാൽ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മഹബത്ത് വെക്കേണ്ടത് അമ്പിയാക്കളിൽ അവസാനത്തെ നബിയായ ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിലക്കും തൻ്റെ മാതാപിതാക്കളെക്കാളും തൻ്റെ മക്കളെക്കാളും തൻ്റെ എല്ലാമല്ലാത്തക്കാളും അള്ളാഹുവിൻ്റെ റസൂലിനെ മഹബത്ത് വെക്കൽ ഏതൊരു മുഅ്മിനിനും ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റാതിരുന്നാൽ അവൻ ഒരിക്കലും യഥാർത്ഥ മുഅ്മിൻ അല്ല. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എൻ്റെ നഫ്സിനെ മഹബത്ത് വെക്കുന്നു, പിന്നെ തങ്ങളെയും മഹബത്ത് വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി, എന്നാൽ നീ പൂർണ്ണ മുഅ്മിനായിട്ടില്ല. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, നബിയെ, ഞാൻ തങ്ങളെ നഫ്സിനെ മഹബത്ത് വെക്കുന്നു, പിന്നെ എൻ്റെ നഫ്സിനെയും മഹബത്ത് വെക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അൽ ആനയ ഉമർ, ഉമറ ഇപ്പോഴാണ് യഥാർത്ഥ മുഅ്മിനായത് എന്ന് അവിടുന്ന് പറയുകയുണ്ടായി. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് നമ്മൾ അങ്ങേ അറ്റം മഹബത്തുള്ളവരായിരിക്കണം. ആ മഹബത്ത് നമുക്ക് ലഭ്യമാവാനുള്ള ഒരു മാർഗമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നതോടുകൂടെ, സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതോടുകൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാനുമായി ഏറ്റവും എൻ്റെ ഷഫാഅത്തുമായി ഏറ്റവും ബന്ധപ്പെട്ടത് എൻ്റെ മേലിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവനാണ് എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയുണ്ടായി. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ അങ്ങേയറ്റം മഹബത്ത് വെച്ച് ജീവിക്കണം, അവിടത്തേക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എൻ്റെ മേലിൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ മേലിൽ അള്ളാഹു തആല പത്ത് നന്മ വർദ്ധിപ്പിക്കുമെന്ന് ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും അവിടുത്തെ കുടുംബത്തോടുള്ള മഹബത്തും അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത് തന്നെയാണ്. അവിടുന്ന് പറഞ്ഞു, ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. ഞാൻ ഈ ഇസ്ലാമിക പ്രബോധനം നടത്തിയതിൻ്റെ പേരിൽ ഞാൻ ഒരു പ്രതിഫലവും നിങ്ങളിൽ നിന്ന് ചോദിക്കുന്നില്ല. അതേസമയം നിങ്ങൾ എൻ്റെ കുടുംബത്തെ മഹബത്ത് വെക്കണമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയുണ്ടായി. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മായി ബന്ധപ്പെട്ട എല്ലാത്തും എല്ലാറ്റിനെയും മഹബത്ത് വെക്കാൻ നമുക്ക് അള്ളാഹു തആല തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.